ഒരു പത്തിഞ്ചിൻ്റെ ചട്ടി എടുത്ത് ഇതുപോലെ കുറേ ചിരട്ടെടുത്ത് നമ്മൾ ആ ചട്ടിയിലേക്ക് അങ്ങ് കമത്തി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചട്ടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഭാരമുള്ള മണ്ണിൻ്റെ ചട്ടിയാണ്. അപ്പൊ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് നിങ്ങൾക്ക് ചെടികളൊക്കെ വീട്ടിൽ ഒരു പത്ത് നൂറ് ചട്ടിയിൽ ഇതുപോലെ അങ്ങ് നട്ട് വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, ചിരട്ട നമ്മളിങ്ങനെ കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ കമ്പുകളാണ് ഞാൻ ഇതുപോലെ ഒരു എട്ട് പത്ത് കമ്പ് ഒരുമിച്ച് കുഞ്ഞു ചട്ടിയിൽ അങ്ങ് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അലോവേര വെച്ചിട്ടാണ് ഞാൻ ഈ കമ്പുകളൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ അന്ന് വീഡിയോയിലൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളിത് മാറ്റി നടുന്നതെന്ന്. അതാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ ആദ്യം ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ട് ഇത് വേര് നന്നായിട്ട് ചട്ടിയിലേക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തട്ടിയിട്ട് പോരാത്തത്. അപ്പൊ ഇതുപോലെ ആദ്യം ഒന്ന് നനച്ചു കൊടുത്തിട്ട് കമത്തി വെച്ചിട്ട് ബാക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ തട്ടി കൊടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ അങ്ങ് പോരും. അപ്പൊ ആ പോരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഓരോ കമ്പും ഇങ്ങനെ വിടിയിച്ചെടുക്കുക. അപ്പൊ അതിന്റെ മുന്നേ നിങ്ങൾ ആദ്യം ചട്ടിയിലെല്ലാം പോട്ട് മിക്സ് ഒക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ട് ഓരോ ചട്ടിയിലേക്കും ഈ വിടിയിച്ചെടുക്കുന്നത് അപ്പം തന്നെ നട്ടു കൊടുക്കുക കേട്ടോ. അപ്പം അത് കുറേ നേരം ഇങ്ങനെ നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കാണ് വാടിപ്പോവും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുത്തരുത്. നിങ്ങൾ പോട്ട് മിക്സ് ഒക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ അങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒക്ടോബർ നവംബർ ഡിസംബർ മാസമൊക്കെ നിങ്ങളുടെ വീട് ഇതുപോലൊരു പൂന്തോട്ടമാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അത്രയും എളുപ്പമാണ്, അത്രയും ഭംഗിയായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താനും പരിപാലനമൊക്കെ വളരെ കുറവുള്ളൊരു ചെടിയാണ്. പിന്നെ ബൊഗൻവില്ലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഫസ്റ്റ് ആ ഒരു സമയം മാത്രമാണ് ഫ്ലവർ ഇല്ലാത്ത. അല്ലാത്ത മാസമൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവും ചെയ്യും. നല്ല ഭംഗിയായിട്ട് ഒരു പത്തിരുപത് കളറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട കേട്ടോ. അതൊന്ന് കമ്പുകൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വേര് വരുത്തി ചെടികൾ നല്ല രീതിയിൽ വീണ്ടും ചട്ടിയിൽ നട്ട് ഒരുപാട് ബൊഗൻവില്ല ചെടികൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെ ബൊഗൈൻവില്ല ചെടികൾ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ ചട്ടിയിലൊക്കെ നടാൻ, പ്രത്യേകിച്ച് മണ്ണിൻ്റെ ചട്ടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്ത് കാണിക്കുന്നത്. അപ്പം ഇതുപോലത്തെ ചെടി ഞാനിത് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിൽ നടുന്ന സമയത്ത് ഇതിന് നമുക്ക് മണ്ണിൻ്റെ ചട്ടി നമുക്ക് അറിയുന്നതാണ്, ഇത് അത്യാവശ്യം നല്ല ഭാരമാണ് കേട്ടോ. അപ്പം മണ്ണൊന്നും ഇടാതെ തന്നെ നമുക്കൊന്ന് എടുക്കാനൊക്കെ കുറച്ചൊരു ഭാരമുണ്ട്. അപ്പം ഈ ഒരു ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കാതെ നമുക്ക് കണ്ടോ ഇങ്ങനെ സിമ്പിളായിട്ട് എടുക്കാനും വെക്കാനും, പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ ചെടികൾ ഒത്തിരി ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ ഇതുപോലത്തെ ചട്ടിയിൽ കാണുമ്പോൾ ഈ ബൊഗൻവില്ലേൻ്റെ ഭംഗി ഒന്ന് വേറെയാണ്. അപ്പോൾ ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ, ഞാനിതിന് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഓടിനൊക്കെ അടിക്കുന്ന പെയിൻ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് വേണ്ടത് ചിരട്ടയാണ്. അപ്പോൾ ഒരു കറി വെക്കാത്ത, തേങ്ങ അരച്ച് കറി വെക്കാത്ത വീടൊന്നും എവിടെയും ഉണ്ടാവില്ല. അപ്പം എന്നും ചിരട്ട നമ്മുടെ വീട്ടിലുണ്ടാവൂലേ.
അപ്പൊ ഈ ഒരു ചിരട്ട ഒരു പത്ത് നൂറ് ചിരട്ട ഇതുപോലെ അങ്ങ് എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് ചട്ടിയിൽ ഇങ്ങനെ കമത്തി കമത്തി വെക്കുക. അപ്പൊ ചിരട്ട ഇങ്ങനെ വെക്കുമ്പോൾ ഒരിക്കലും ഒച്ചിന്റെ ശല്യം ഉണ്ടാവില്ല. ഞാൻ എടുത്തു പറയുന്നുണ്ട്, കാരണം ഞാനിതാണ് വർഷങ്ങളായിട്ട് എൻ്റെ ചെടികളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അത് വലിയ ചെടികളൊക്കെ നടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയ ചട്ടിയിൽ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മണ്ണിടണ്ട. ഇതുപോലത്തെ സിമ്പിളായിട്ട് കാര്യം ചെയ്യുകയാണെങ്കിൽ വേരോട്ടം നടക്കും ചെയ്യും, വെള്ളം ഊർന്നു പോവാനും സഹായിക്കും, ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും സഹായിക്കും. അത് എല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ ചിരട്ട അങ്ങനെ കമത്തി വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ചകിരിയോ അല്ലെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നമുക്കിതാ ഇതുപോലെ ഇപ്പൊ പോട്ടി മിക്സ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് ചക്കേന്റെ കമ്പോസ്റ്റ് ആണ്. ഇപ്പൊ ഈയിടെ നമുക്ക് ചക്കൊക്കെ ഒരുപാട് ചക്കേന്റെ മടല്, വേസ്റ്റ്, കുരു അങ്ങനെയൊക്കെ നമ്മൾ തിന്നിട്ട് വലിച്ചെറിയുന്നുണ്ടല്ലോ തെങ്ങിന്റെ ചോട്ടിലേക്കൊക്കെ, അതൊക്കെ വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഉഷാറായിട്ട് കമ്പോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ചെടികൾക്കുള്ള വളം. ഇതും കൂടി ആവുമ്പോ പിന്നെ ഒന്നും നോക്കണ്ട, പൂക്കള് അതുപോലെ തിങ്ങി നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ പൊട്ടി മിക്സ് ഒക്കെ ഇട്ട് ഒന്ന് ലെവലാക്കി. ഇനിയാണ് നമ്മുടെ ചെടി എടുക്കുന്നത്. ഇതിൽ കുറേ കമ്പുകളാണ് കേട്ടോ കുത്തി വെച്ച, എല്ലാ കുത്തി വെച്ച കമ്പിലും വേര് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, വെള്ളം ആദ്യം നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കുതിർന്നിട്ട് വേണം ഇതിങ്ങനെ തട്ടി കൊടുക്കാൻ. ഇതിപ്പണ്ട് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ തട്ടുമ്പോൾ വല്ലാതെ അങ്ങ് പോരുന്നില്ല. പിന്നുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ വേര് നന്നായിട്ട് ചട്ടിയിലേക്ക് അങ്ങ് പിടിച്ചിട്ടുണ്ട്, അടിയൊക്കെ നല്ലതുപോലെ വേരണ്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് വിടിയിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഈ കമ്പിലൊക്കെ എല്ലാത്തിലും തളിർപ്പിലുണ്ട്. ഇനി ഇതൊന്ന് ഓരോന്ന് ഓരോന്ന് വിടിയിച്ച് നമുക്ക് മണ്ണിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ അതൊരു എളുപ്പമുള്ള കാര്യമാണ്. ഇതുപോലെയാണ് ഞാൻ എൻ്റെ ബൊഗൻവില്ല ചെടിന്ന് കമ്പുകൾ കട്ട് ചെയ്ത് വേര് വരുത്തുന്നത്. സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ. ഒത്തിരി ഒത്തിരി വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തേന് മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് വേര് വരുത്താം. അതുപോലെ അലോവേര, പിന്നെ നമ്മുടെ ബനാന, ഉള്ളി, പൊട്ടറ്റോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് വേര് വരുത്തിയെടുക്കാം കേട്ടോ. ഇനി ഇതൊക്കെ പ്രയാസമായി തോന്നുകയാണെങ്കിൽ നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ റൂട്ടിംഗ് ഹോർമോൺ വാങ്ങാൻ കിട്ടും. ഒരു പൊടിയായിട്ട് ഒരു പൗഡർ, അത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടാണെങ്കിലും വേര് വരുത്തിയെടുക്കാം. പല രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അലോവേര കുറച്ചും കൂടി എളുപ്പമാണ് ചെയ്യാൻ. അപ്പം ഞാനിതാ കണ്ടോ പൊട്ടി മിക്സൊക്കെ ഇട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു നമ്മുടെ ചെടി ഒന്ന് നട്ട് വെച്ചു. ഇനി ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം വെള്ളം അമിതമായാലും പ്രശ്നമാണ്. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മളിതുപോലെ അങ്ങ് റെഡിയാക്കി ഒരു ഇപ്പം കുറച്ച് ദിവസം തണലിൽ വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വേര് നമ്മുടെ ചെടി ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത പോട്ടി മിക്സ് ആയിട്ടൊന്ന് പിടിക്കുന്നവരെ ശ്രദ്ധിച്ച് കുട്ടികളെ നോക്കുന്ന പോലെ നോക്കണം. പക്ഷെ അത് പിടിച്ച് കിട്ടിയാൽ പിന്നീട് റെഡി ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളൊരു ഓഗസ്റ്റ് ലാസ്റ്റ് ആവുമ്പോൾ ഇപ്പൊ തളിർപ്പിലൊക്കെ ഒന്ന് വലുതായി കുറച്ചിങ്ങനെ ഇലകൾ നിറയും. അപ്പം ആ നിറയുന്ന സമയത്ത് അതിൻ്റെ തലപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വളം, ചാണകപ്പൊടി എല്ലുപൊടി മിക്സ് ചെയ്ത് ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ നിറയും. ഡിസ് നമ്മുടെ ഓഗസ്റ്റ് ഒരു ലാസ്റ്റ് അത് അതുപോലെ ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴേക്ക് പിന്നെ നിറയെ പൂക്കളായിരിക്കും കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ, ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.